ഹായ്, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നവകേരളം ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഗംഭീര യാത്രയായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം കണ്ണൂർ ജില്ലയിലാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, തലശ്ശേരി മാഹി ബൈപ്പാസിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഗംഭീര റോഡുകൾ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച റോഡുകളാണ് നിങ്ങൾ ഈ പ്രോഗ്രാമിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ ദാ യാത്ര ആരംഭിക്കുകയാണ്. തലശ്ശേരി മാഹി ബൈപ്പാസിലൂടെ മുകളിലൂടെ ഒന്ന് നല്ല ഒരു ഗംഭീര യാത്ര നടത്തണം. അപ്പോൾ നിങ്ങൾ പോര്. ചേട്ടാ നമസ്കാരം, എന്താ പേരെന്താണ്?
സുരേന്ദ്രനാഥ്.
സുരേന്ദ്രനാഥ്. എൻ്റെ പേര് ഷിജോ ജോൺ എന്നാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇപ്പോൾ തലശ്ശേരിയുടെ അല്ലെങ്കിൽ തലശ്ശേരി മാഹി മേൽപ്പാലം, മേൽപ്പാലം എന്നല്ല ഇതിന് പറയുക, bypass.
Bypass.
അപ്പോൾ ബൈപ്പാസിൽ ഇത് വന്നതിന് ശേഷം നിങ്ങൾക്ക് എന്തൊക്കെയാണ് പ്രയോജനങ്ങൾ ഉണ്ടായിട്ടുള്ളത്?
പ്രയോജനം എന്ന് പറഞ്ഞാൽ, അതെ, നമുക്കിപ്പോൾ തലശ്ശേരി, പിന്നെ മാഹി, കോഴിക്കോട് ആ ഭാഗത്തേക്കെല്ലാം പോകാൻ ഷോർട്ടസ്റ്റ് റൂട്ടായി, ബ്ലോക്കില്ല.
സത്യസന്ധമായിട്ട് പറയണം കേട്ടോ. ആ ആ ഉവ്വ്. ആ
അപ്പുറം നേരത്തെയുള്ള ഹൈവേയിൽ പോകുമ്പോൾ ഇപ്പം ബ്ലോക്കാണ്.
ആ
അവിടെ വീതി കുറഞ്ഞ റോഡുമാണ്, കംപ്ലീറ്റ് വളവുമാണ്.
ആ
ഇതപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് എത്തി. ഇവിടുന്ന് ഒരു 15 മിനിറ്റ് തൊട്ട് മാഹി പിടിക്കുക.
ഉവ്വ്. ആ ഓ 15 മിനിറ്റ് കൊണ്ട്.
15 വേണ്ട, ശരിക്ക് 10 മിനിറ്റിനുള്ളിൽ കിട്ടും മാഹി പിടിക്കുക.
അപ്പോൾ യാത്ര ഭയങ്കര ഈസിയായി. പിന്നെ ട്രാഫിക് ബ്ലോക്ക് ഇല്ല.
വളരെ ഈസിയായി, ഒരു ബ്ലോക്കും ഇല്ല. മാത്രമല്ല മറ്റുള്ള റോഡിലുള്ള ബ്ലോക്കും തീർന്നു, എല്ലാം ട്രാഫിക് ബ്ലോക്ക് ഫുള്ള് പോയി.
ആ ഹാ ട്രാഫിക് ബ്ലോക്ക് ഫുള്ള് പോയി. അപ്പോൾ എന്തായാലും thank you കേട്ടാ. ഓക്കെ, ശരി, അങ്ങനെ ആവട്ടെ. സാധാരണക്കാർക്ക് പറയാനുള്ള കാര്യമാണ് ഇപ്പോൾ കേട്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. വന്നോളൂ വന്നോളൂ.
തലശ്ശേരി മാഹി ബൈപ്പാസിൽ, അതായത് നമ്മൾ മാഹിയിലാണുള്ളത്. ഈ മാഹിയുടെ മധ്യഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ടോൾ പ്ലാസ ഉള്ളത്. ഇവിടുന്ന് നമ്മൾ ടോള് കൊടുത്ത് അല്ലെങ്കിൽ ഫാസ്ടാഗ് കൊടുത്തതിന് ശേഷമാണ് യാത്ര പോകുന്നത്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോയാം, വന്നോളൂ. അപ്പോൾ തലശ്ശേരി മാഹി ബൈപ്പാസിലൂടെ കാർ ഓടിക്കാൻ തന്നെ നല്ല രസമാണ്. എന്തറിയോ, നമ്മളൊന്നും നോക്കണ്ട, സ്ട്രെയിറ്റ് ഇങ്ങനെ കിടക്കല്ലേ, 10-18 കിലോമീറ്റർ ഇങ്ങനെ നീണ്ടു നിവർന്ന് ഡ്രൈവ് ചെയ്യാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഒരു എൻജോയ്മെൻ്റ് ആയിരിക്കും കേട്ടോ. നല്ല സ്റ്റൈലായിട്ട് ഇങ്ങനെ വണ്ടി ഓടിച്ച് പോവാ, നല്ല രസമാണ്. പിന്നെ വേറൊരു പ്രത്യേകത അറിയോ, രണ്ട് റോഡുകൾ, രണ്ട് സൈഡിലായിട്ടുള്ള റോഡുകളിൽ 3 ലൈൻ വീതം, അങ്ങനെ മൊത്തം 6 ലൈൻ പാതയാണ്. അപ്പം ഞാനിപ്പോൾ അത്യാവശ്യം സ്പീഡിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന ലൈനിലൂടെയാണ് പോകുന്നത്. വേറെ കാര്യം കൂടി ഉണ്ട് കേട്ടോ, സ്പീഡൊക്കെയാണ്, പക്ഷേ ഞങ്ങൾ മാക്സിമം ഇതേ കണ്ടില്ലേ 65 70 ഇതിലും സ്പീഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫോട്ടോ എടുത്ത് വീട്ടിലേക്ക് സംഭവമൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് അതും സൂക്ഷിക്കണം കേട്ടോ. ഇത് കണ്ടോ, ഈ 3 ലൈനിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ട്രക്കിന് പോകാനുള്ള റോഡാണ്. നടുഭാഗത്തെന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലായിട്ടുള്ള വാഹനങ്ങൾക്ക് നോർമൽ സ്പീഡിൽ പോകാനുള്ളത്. അപ്പോൾ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സൈഡിൽ, റൈറ്റ് സൈഡിൽ ആണെങ്കിൽ നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ റോഡാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ബൈപ്പാസിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് സൈഡ് റോഡുകളുണ്ട്, പള്ളൂർ മാഹി റോഡ്, ഇതേപോലുള്ള കുറേ ചെറിയ കട്ട് റോഡുകളുണ്ട് ഇവിടെയുള്ള നാട്ടിൻപുറം സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും വളരെ ഭംഗിയിൽ തന്നെയാണ് നമ്മുടെ സർക്കാർ നിർമ്മിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല ഇവിടുത്തെ പ്രൊട്ടക്ഷനൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ മൊത്തത്തിലുള്ള ദൂരം എന്ന് പറയുന്നത് 18.6 കിലോമീറ്ററാണ്. പിന്നെ നമുക്ക് ഓരോ സ്ഥലത്തും ഒരു 1.5 കിലോമീറ്റർ എല്ലാം ഡിസ്റ്റൻസിൽ വരുമ്പോൾ എട റോഡുകളുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പല ഭാഗത്തേക്ക് മാഹിയും അതേപോലെ തന്നെ ചൊക്ലി, കോടിയേരി, ധർമ്മടം, തലശ്ശേരി, അങ്ങനെ പല പല ഭാഗത്തേക്ക് പോകാനുള്ള ഇട റോഡുകളുണ്ട്. അതെല്ലാം നല്ല വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ കാണാൻ പറ്റും. മെയിൻ റോഡിൻ്റെ പകുതി വലിപ്പത്തിൽ തന്നെ നമുക്ക് ഇട റോഡുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കേരളത്തിൽ തന്നെ ആണോന്ന് തന്നെ സംശയമുണ്ട്, കാരണം അത്രയും ഗംഭീരമായിട്ടാണ് നമ്മുടെ സർക്കാർ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇടത് സർക്കാർ ഭരണത്തിന് വന്നതിന് ശേഷമാണ് ഈ ഹൈവേയുടെ വികസനം ഇത്രയും ഫാസ്റ്റായിട്ട് നടന്നത്. 1516 കോടി ചിലവാക്കിയിട്ടാണ് ഈ bypass നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ 4 വലിയ പാലങ്ങൾ, 4 വലിയ അണ്ടർ പാസുകൾ, 12 ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസുകൾ, പിന്നെ 5 സ്മോൾ വെഹിക്കിൾ അണ്ടർ പാസ്, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഈ ഒരു വികസനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു തന്നിരിക്കുന്നത്.
തലശ്ശേരി മാഹി ബൈപ്പാസിൽ നമ്മൾ പറഞ്ഞു 4 പാലങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അതിലാ ഒരു പാലത്തിൻ്റെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഒരു പ്രത്യേകം ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കാരണം ഹൈവേ ഇങ്ങനെ 10-18 കിലോമീറ്ററോളം നീണ്ട് നിവർന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് road കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് കുറച്ച് സ്പീഡിലൊക്കെ പോകാൻ തോന്നും, കാരണം നല്ല ത്രില്ലാണ് സ്പീഡിൽ ഓടിക്കാൻ. പക്ഷേ നമ്മുടെ ഒരു സുരക്ഷ നമ്മൾ തന്നെ ഉറപ്പ് വരുത്തണം കേട്ടോ. എല്ലാ കൃത്യമായിട്ടുള്ള, അതായത് നമ്മുടെ റോഡ് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വേണം വാഹനം ഓടിക്കാൻ. എല്ലാ 1.5 കിലോമീറ്റർ കഴിയുമ്പോഴും ഇതേപോലുള്ള സർവീസ് റോഡുകളുമുണ്ട്. അതാ നേരെ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇതാ തലശ്ശേരിക്ക് പോകുന്ന ചെറിയ ഷോർട്ട് റോഡുകൾ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസിലെല്ലാം ഇതുപോലുള്ള bypass റോഡുകളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ സിറ്റിയുടെ ഹൃദയഭാഗത്ത് അല്ലെങ്കിൽ തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞിട്ട് നമ്മൾ കണ്ണൂർ ജില്ലയുടെ പല ഭാഗത്തുള്ള മനോഹരമായിട്ടുള്ള ഗ്രാമങ്ങളിലെ റോഡുകളുണ്ടല്ലോ, നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിയൊക്കെ തരുന്ന. അപ്പോൾ ഇതിലെ കയറിയിട്ട് ഇനി നമ്മൾ ഗ്രാമങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ പോവാണ്. വായോ. അപ്പോൾ നമ്മൾ പിണറായിയുടെ ഗ്രാമപ്രദേശത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഇത് കണ്ടോ, പാറപ്പുറം പാലം, നല്ല ഭംഗിയുള്ളൊരു പാലമാണ് കേട്ടോ. നമ്മുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നൽകിയിട്ടുള്ള ഒരു വാഗ്ദാനങ്ങളിലൊന്നാണ് 5 വർഷം കൊണ്ട് 150ഓളം പാലങ്ങൾ. പക്ഷേ ഇത് 3 വർഷം കൊണ്ട് തന്നെ സർക്കാർ അത് പൂർത്തീകരിച്ച് കഴിഞ്ഞു. പെരളശ്ശേരിയിൽ നിന്ന് പിണറായിക്ക് കണക്ട് ചെയ്യുന്ന പാറപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തുള്ള പാലമാണ്. അപ്പോൾ ഈ സ്ഥലത്തിനും കുറേ ചരിത്ര പ്രാധാന്യമുള്ള പ്രത്യേകതകളുണ്ട്. ഇത് കണ്ടോ, ഇത് പാറപ്പുറം ചെക്ക് ഡാമാണ്. ഈ സൈഡിൽ പാറപ്പുറം പുഴ. പക്ഷേ പുഴയാണെങ്കിലും കടൽ വെള്ളം കയറിയിട്ട് ഈ പ്രദേശം മുഴുവൻ ഉപ്പ വെള്ളമാണ്. ഈ കാണുന്ന വെള്ളം മുഴുവൻ ഉപ്പുള്ള വെള്ളമാണ്. നേരെ ദേ മറിച്ച് ഇപ്പുറത്തേക്കൊക്കെ ഇത് അഞ്ചരക്കണ്ടി പുഴയാണ്. ഇത് ശുദ്ധജലമാണ്, ഉപ്പില്ല. അപ്പോൾ ഇതിൻ്റെ നടുവിലായിട്ടാണ് ഈ ചെക്ക് ഡാം ഉള്ളത്. പിന്നെ അതുമാത്രമല്ല, വളരെ ഭംഗിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
ഇതിൻ്റെ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളൊക്കെ ചിലവഴിക്കാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള ഒരു ചെറിയ പാർക്കുണ്ട്. കുറേയധികം കസേരകളൊക്കെ നിരത്തിയിട്ടിട്ട് സായാഹ്നങ്ങൾ വന്നിരുന്നിട്ട് സമയം ചിലവഴിക്കാൻ പറ്റുന്ന അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതെല്ലാം നമ്മുടെ സ്വന്തം കേരളത്തിലെ ഗ്രാമങ്ങളിലാണെന്നുള്ളതാണ് ഒരു പ്രത്യേകത. 2016 നമ്മുടെ സർക്കാർ ഭരണത്തിൽ വരുന്നത്. നമ്മുടെ നാഷണൽ ഹൈവേയിലൊക്കെ ക്വാളിറ്റി, അതേ ക്വാളിറ്റിയുള്ള റോഡുകളാണ് ഈ ഗ്രാമങ്ങളിലൂടെ പോലും. ഇത് കണ്ടോ, കീഴാറ്റൂരിലെ മേൽപ്പാലം ബൈപ്പാസിൻ്റെ പണി ഏകദേശം ആദ്യഘട്ടം പൂർത്തിയായിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, വളരെ കൂറ്റനായിട്ടുള്ള മേൽപ്പാലമാണ്. 600 മീറ്ററാണ് ഈ മേൽപ്പാലത്തിൻ്റെ നീളം വരുന്നത്. ഈ മേൽപ്പാലം സ്ഥിതി ചെയ്യുന്നത് 19 കൂറ്റൻ തൂണുകളുടെ മുകളിലാണ്. ഇപ്പോൾ പണി കഴിഞ്ഞിരിക്കുന്നത് ഈ തൂണുകളുടെ മുകളിൽ 20 മീറ്റർ വീതം നീളത്തിലുള്ള കോൺക്രീറ്റിൻ്റെ വമ്പൻ സ്പാനുകൾ മുകളിൽ ഘടിപ്പിക്കുന്ന ജോലിയാണ് പൂർത്തിയായിരിക്കുന്നത്. വളരെ വേഗത്തിൽ മേൽപ്പാലത്തിൻ്റെ ആദ്യഘട്ടത്തെ ജോലികൾ മുഴുവൻ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ അതെ, കണ്ണൂരിൽ മൊറാഴയിൽ നിന്ന് അതേപോലെ നമ്മൾ തളിപ്പറമ്പിലേക്ക് പോകുന്ന വഴിയുള്ള വെള്ളിക്കീൽ എക്കോ ടൂറിസം പാർക്കാണ്. അപ്പോൾ വെള്ളിക്കീൽ നിന്ന് പുറപ്പെട്ട് കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ബസ് സർവീസാണ്. അപ്പോൾ അതിൻ്റെ സ്വന്തം സാരഥി ബാബുരാജേട്ടനോട് ചോദിക്കാം, ഇവിടുത്തെ വികസനം വന്നിട്ടേ എന്താണ് നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് ഈ റോഡുകളെ കുറിച്ച് പറയാനുള്ളത്?
ഡ്രൈവർ. റോഡുകൾ എന്ന് പറഞ്ഞാൽ മുന്നിലെല്ലാം നന്നായി പൊട്ടിപ്പൊളിഞ്ഞ റോഡായിരുന്നു. ഇപ്പോൾ നല്ല മെക്കാടെല്ലാം ചെയ്ത് സൂപ്പറായി.
വെള്ളിക്കീലിലെ നാട്ടുകാരിയാണ് മാധവി ചേച്ചി. അതുമാത്രമല്ല, ഈ വെള്ളിക്കീൽ പുഴയിൽ നിന്ന് മത്സ്യം പിടിക്കുന്നതും
കക്ക വാരുകയും ചെയ്യും, വിൽപ്പന ചെയ്യും.
ഈ വികസനം വന്നതിന് ശേഷം നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്? കാരണം ഇത്രയും നല്ല റോഡും അതേപോലെ നല്ല പാർക്കും
ആ പിന്നെ അത്ര പോലെ ഇതല്ലേ ആ ചിറമറ്റിയാണ് നമ്മളിങ്ങനെ കടന്ന് കയറിയിട്ട് റേഷനരി വാങ്ങാൻ വരേണ്ടത്. ഈ അപ്പുറം വെള്ളിക്കിലപ്പുറം.
ഇപ്പോൾ കുറച്ചുകൂടി എളുപ്പമായി കാര്യങ്ങൾ.
ഇപ്പം എല്ലാത്തിനും എളുപ്പമായി. ബസ്സിന് ഇതിലേ കൂടി യാത്ര ചെയ്യുക, എല്ലാം നമുക്കിപ്പം ചെയ്യാം. അതുകൊണ്ട് നമുക്കിപ്പം ഈ വികസനത്തിൻ്റെ പിന്നെ സന്തോഷങ്ങളായി ഇപ്പം ഇല്ലത്.
ഇത് കണ്ടോ, ചുടല മാധവമംഗലം റോഡാണ് ഈ കാണുന്നത്. എത്ര മനോഹരമായിട്ടുള്ള റോഡാണ് നമ്മുടെ സർക്കാർ പണിതിരിക്കുന്നത്. നോക്കിയേ, നമുക്ക് വളരെ സേഫായിട്ടും ഏറ്റവും എളുപ്പത്തിലും നല്ല ഗംഭീരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള റോഡുകളാണ്. ഇത് മാത്രമല്ല, ഇനി അങ്ങോട്ട് പോകുന്ന ഇതിലും കൂടുതൽ കുറേ കുറേ കാഴ്ചകളുണ്ട്. വായോ, നമ്മളിപ്പോൾ യാത്ര തുടങ്ങിയിട്ട്, ചുടലയിൽ നിന്ന് യാത്ര തുടങ്ങിയിട്ട് മാധവമംഗലത്തേക്ക് പോവാണ്. ഏകദേശം ഒരു 15 മിനിറ്റ് കണ്ട്. ഇതാ നിങ്ങൾ കണ്ടോ ഈ റോഡിൻ്റെ ഭംഗി കണ്ടോ? ഞാൻ ചുമ്മാ പറഞ്ഞല്ലെന്ന് മനസ്സിലായില്ലേ? എന്തൊരു അടിപൊളി റോഡാണെന്നറിയോ? ഞാൻ ഈ നിൽക്കുന്ന പാലത്തിനെ ഒരു പ്രത്യേകതയുണ്ട്. ഈ പാലത്തിനും ഈ സ്ഥലത്തിനെക്കുറിച്ചും ഒരു പാട്ട് തന്നെയുണ്ട്. വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത്. ഈ പാട്ട് കേട്ടല്ലേ? ഈ പാട്ടി പറയുന്ന വണ്ണാത്തിപ്പുഴയാണ് ദാ ഈ കാണുന്നത്. വണ്ണാത്തിക്കടവ് പാലമാണത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3 വർഷം കൊണ്ട് 180 പാലങ്ങൾ നിർമ്മിച്ചില്ലേ, അതിൽ ഒരു പാലമാണിത്. മുമ്പ് ദാ ആ സൈഡിൽ വളരെ ചെറിയൊരു പാലമായിരുന്നു. അധികം വാഹനങ്ങൾക്കൊന്നും കാര്യമായിട്ട് കടന്നു പോകാൻ സാധിക്കില്ല. ഇപ്പം നിങ്ങൾ ഈ പാലവും ഈ റോഡും നോക്കിയേ, എത്ര വലിയ റോഡാണ്. ഒരേ സമയത്ത് എത്ര വാഹനങ്ങൾക്ക് വളരെ സുഖമായിട്ട് കടന്നു പോകാൻ സാധിക്കും. അതും നമ്മളുടെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് 3 വർഷം കൊണ്ട് നിർമ്മിച്ച പാലങ്ങളൊന്നാണ് വണ്ണാത്തിക്കടവ് പാലം. ഈ വണ്ണാത്തിക്കടവ് പാലം വന്നതിന് ശേഷം നിങ്ങൾക്കുണ്ടായിട്ടുള്ള പ്രയോജനം എന്തൊക്കെയാണ്?
അതിനകത്ത് കുറച്ചുകൂടി ജനങ്ങളുടെ അടുത്തേക്ക് പിന്നെ ബന്ധപ്പെടുന്നുണ്ട്, ഇങ്ങനെ പോകുന്നു ഇവരോട്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു കുറേ മാറ്റങ്ങൾ.
ചേട്ടൻ ഇവിടെ വർഷമായിട്ട് കട നടത്തല്ലേ?
അല്ല, ഈ ആദ്യം ഇത് ഉണ്ടായിട്ടില്ല, നേരെ ഈ പുഴയിലേക്കാണ് ഉണ്ടായിനി.
ആ ഉവ്വ്.
അപ്പോൾ അപ്പുറത്തെ പോലെ വെള്ളം കയറി അപ്പുറം പോകാൻ പറ്റില്ല, വാഹനം അതിലേ പോലെ. അപ്പോൾ ഈ പാലം വന്നുകൊണ്ട് തന്നെ കൂടുതൽ വാഹനങ്ങളിൽ പോലെ വരും, ഒരു കച്ചവടത്തിൻ്റെ ഒരു ഇവിടെ കാണുകയും ചെയ്യും. അതുകൊണ്ട് കുറേ ആൾക്ക് വഴിയാണ് ഇവിടെ തന്നെ ബസ് കയറാൻ പറ്റും.
ഓ, നമുക്ക് ഭയങ്കര പ്രയോജനം ഉണ്ടായി.
നമുക്ക് നല്ല പറയുന്നത് എന്നുവെച്ചാൽ ബസ് ഇവിടെ തന്നെ കയറാൻ പറ്റുന്നുണ്ട്, രാത്രിയായാലും ഇറങ്ങാനും വരാനും പോകുന്നുണ്ട്.
ഞാനിപ്പം മാധവമംഗലത്താണുള്ളത്. ദാ ഈ റോഡ് കണ്ട, ഇത് മാധവമംഗലത്ത് നിന്ന് പെരുമ്പേക്ക് പോകുന്ന റോഡാണ്. 11 കിലോമീറ്ററാണ് ഈ റോഡിൻ്റെ ദൈർഘ്യം വരുന്നത്. 58 കോടി 53 ലക്ഷം രൂപയ്ക്കാണ് ഇത്രയും മനോഹരമായിട്ടുള്ള റോഡ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ റോഡിൻ്റെ വീതി എന്ന് പറയുന്നത് 12 മീറ്ററാണ്. അത്രയും വലുതാക്കിയിട്ടാണ് ഈ റോഡ് പണിതിരിക്കുന്നത്. നമുക്കിനി ഈ റോഡിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ അങ്ങനെ നമ്മൾ പെരുമ്പയിലേക്ക് പോകുന്ന വഴിയാണ് മണിയറ വയലെന്ന് പറഞ്ഞിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം. ദാ നോക്കിയാൽ ചുറ്റും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വയലാണ്. അതിമനോഹരമായിട്ടുള്ള നമ്മുടെ റോഡിന് തൊട്ടപ്പുറത്തായിട്ട് കാണുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ഗ്രാമങ്ങളിലെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് കുറച്ച് സമയമൊക്കെ റോഡരികിൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അത്രയും വീതി കൂടിയിട്ടുള്ള റോഡാണ്. അപ്പോൾ അല്പസമയം വൈകുന്നേരങ്ങളിലൊക്കെ ഈ മനോഹരമായിട്ടുള്ള കാഴ്ചയൊക്കെ കണ്ടിട്ട് ഒരു സുഖകരമായിട്ടുള്ള യാത്ര, അത് നല്ല രസമാണ്. ഇപ്പോൾ ഗ്രാമങ്ങളുടെ നടുഭാഗത്തൂടെ റോഡ് വന്നു കഴിഞ്ഞാൽ ആളുകളൊക്കെ പറയും ഇവിടുത്തെ കൃഷി നശിച്ചു പോകും, വയൽ നഷ്ടപ്പെട്ടു പോകും. ദാ നിങ്ങളൊന്ന് നോക്കൂ, ദാ മെയിൻ റോഡ്, അതിൻ്റെ രണ്ട് വശത്തും കണ്ണെത്താ ദൂരത്തോളം വയലുകളാണ്. ഇത് കണ്ട മണിയറ വയലുകൾ. പിന്നെ ഇവിടെ ആവശ്യത്തിന് ജലം ദാ പല പല സൈഡിൽ നിന്നായിട്ട് നമുക്ക് കൃഷിക്ക് ആവശ്യമുള്ള ജലം മുഴുവനായിട്ട് ഇവിടേക്ക് എത്തുന്നു. പിന്നെ കർഷകർക്ക് കുറച്ചുകൂടി ഈസിയാണ് നടുവിലൂടെ റോഡ് വന്നത്. കാരണം ഇവിടെ കൃഷി ചെയ്യുന്ന കറ്റ അല്ലെങ്കിൽ മെതിച്ച് കറ്റയൊക്കെ ആക്കിയിട്ട് വീടുകളിലേക്ക് കൊണ്ടുപോകാനും അതേപോലെ തന്നെ കൊയ്ത്ത് മെഷീൻ കൊണ്ടുവന്നിട്ട് എളുപ്പത്തിൽ ഇവിടുന്ന് എല്ലാ സാധനങ്ങളും കൊണ്ടുപോകാനുള്ള ഭയങ്കര ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ റോഡ് വന്നതോടുകൂടി കർഷകർക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര ഇന്ന് ആരംഭിച്ചത് മാഹിയിൽ നിന്ന്. ഇന്നത്തെ ദിവസം നമ്മൾ 180 കിലോമീറ്റർ കണ്ണൂരിൻ്റെ പല ഭാഗങ്ങളിൽ, ഗ്രാമങ്ങളിലൂടെയും നഗരങ്ങളിലൂടെയും എല്ലാം സഞ്ചരിച്ചു. നിങ്ങൾ ഏതെങ്കിലും റോഡ് കണ്ടോ മോശമായിട്ടുള്ള റോഡ്? ഞാൻ കണ്ടില്ല. ഞാൻ കണ്ട കാഴ്ചകളെല്ലാം നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ നഗരങ്ങളിലൂടെയുള്ള യാത്രയാണെങ്കിലും അതേപോലെ തന്നെ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്രയാണെങ്കിലും എല്ലാം നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. എല്ലാം ഗംഭീര സഞ്ചാര യോഗ്യമായിട്ടുള്ള റോഡുകളിലൂടെയാണ് നമ്മളിന്ന് യാത്ര ചെയ്തത്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കണ്ണൂരിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള മാടായിപ്പാറയിലാണ്.
മാടായി പറയുന്ന ഏഴുമലയിലേക്കുള്ള റോഡ് ഇതാണ്, നേരെ നീണ്ട് നിവർന്നിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും മനോഹരമായിട്ടുള്ള കാഴ്ചകളെല്ലാം നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇനിയും കേരളത്തിൻ്റെ പുതിയ മനോഹരമായിട്ടുള്ള കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.